തൈറോയിഡിന് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിന് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ടി എഫ് ടി ആണ്, thyroid function test. Thyroid function ടെസ്റ്റിൽ നമുക്ക് ഇനീഷ്യലി അത് അറിഞ്ഞോളണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിന് രണ്ട് മൂന്ന് സ്റ്റേജുകളുണ്ട്. അതിൽ തുടക്കത്തിൽ ചിലപ്പോൾ ഹൈപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്യാം, ഹൈപ്പർ തൈറോയിഡിസം. പക്ഷേ ചിലപ്പോൾ നോർമലായിട്ട് പ്രസൻറ്റ് ചെയ്യാം, അസുഖം ഉള്ളിലുണ്ടാവാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മൂന്നാമത്തെ ഘട്ടത്തിലായിരിക്കും ഹൈപ്പോ തൈറോയിഡിസം, അതായത് ടി ത്രീ ടി ഫോർ കുറയുന്ന അവസ്ഥ, ടി എസ് എച്ച് കൂടുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ ടി എസ് എച്ച് കൂടുകയും T three T four hormone കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം അഥവാ ഈ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിൻ്റെ മൂന്നാമത്തെ ഘട്ടം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതുപോലെ തന്നെ anti T P O antibody test ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കത് കൺഫേം ചെയ്യാവുന്നതാണ്. പിന്നെ ആവശ്യമുള്ള കേസുകളിലെല്ലാം നമുക്ക് അൾട്രാസൗണ്ട് ചെയ്താലും ഇത് ഈ അസുഖത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്നതാണ്. പിന്നെ പലപ്പോഴും ഈ ഒരു അസുഖത്തിന് സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ എഫ് എൻ എ സിയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഒരു ആവശ്യകത പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് അൾട്രാസൗണ്ട് ചെയ്തതിന് ശേഷം എഫ് എൻ എ സിയിൽ പോകുന്നതാണ്. കൃത്യമായിട്ട് വല്ല നൊഡ്യൂൾ ഉണ്ടെങ്കിൽ അങ്ങനെ അൾട്രാസൗണ്ട് ഗൈഡഡ് ബയോപ്സി എടുക്കാം, എഫ് എൻ എ സി ചെയ്യാം. അപ്പോൾ അതുപോലെ നമുക്ക് മറ്റ് അസുഖങ്ങൾ ഇതിനോടൊപ്പം നിലനിൽക്കുന്നുണ്ടോ എന്നും അൾട്രാസൗണ്ട് ചെയ്താൽ അറിയാൻ പറ്റുന്നതാണ്. U S G.